ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-38.
ॐ शाम्भवे नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-38. ശംഭുഹു. ശം ഭാവയതി ഇതി ശംഭുഹു. അതായത് സുഖം നൽകുന്നവനാരോ ആ വ്യക്തിയത്രേ ശംഭു. എല്ലാ ജനങ്ങൾക്കും സുഖം നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. ഭക്തർക്ക് അദ്ദേഹം ഭക്തിസുഖം നൽകുമ്പോൾ ഭക്തിയില്ലാത്തവർക്ക് ഭൗതിക സുഖം കനിഞ്ഞ് അനുഗ്രഹിക്കുന്നു. ശിവന്റെ പര്യായമായിട്ടാണ് സാധാരണ ശംഭു എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ സുഖത്തെ നൽകുന്നവൻ ആരോ ആ വ്യക്തിയാണ് ശംഭു എന്ന ശബ്ദാർത്ഥമനുസരിച്ച് മഹാവിഷ്ണു എല്ലാവർക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്നതുകൊണ്ട് ശംഭു എന്ന് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത് യുക്തം തന്നെയാണ്. ഹരേ കൃഷ്ണ.